ഹായ് ഫ്രണ്ട്സ്, ഇത് പുതിയൊരു കഥയായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് എന്റെ ലൈഫിൽ ഉണ്ടായി പോയിട്ടുള്ളതാണ്. എൻ- ഞാനൊരു ആറിൽ ഏഴിലൊക്കെ പഠിക്കുന്ന ടൈമിന് നമ്മളെ മമ്മൂട്ടി സാറിന്റെ അപരിചിതൻ പടം റിലീസായ ടൈമിന് ഞാനും എന്റെ ഫ്രണ്ട്സും കൂടെ കൂടിയിട്ട് ഓജോ ബോർഡൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വെച്ചു. ഞങ്ങൾ ഓജോ ബോർഡൊക്കെ റെഡിയാക്കിയിട്ട് ഒരു ദിവസം ഉമ്മ ഒന്നും ഇല്ലാത്ത ദിവസമായിട്ട് ഞാനും നാലഞ്ച് ഫ്രണ്ട്സ് ഉണ്ട്, എന്റെ ഗേൾ ഫ്രണ്ട്സാണ്, എല്ലാവരും കൂടെ കൂടിയിട്ട് എന്റെ വീട്ടിൽ ഒരു അടുക്കളയോട് അടുത്ത് ഒരു സ്റ്റോർ റൂം ചെറു, അതായത് ആ, എന്റെ വീട് എക്സ്റ്റൻഷൻ വർക്ക് കഴിഞ്ഞാണ്, അതായത് എക്സിസ്റ്റിംഗ് ഹൗസ് പിന്നീട് ആ, മാറ്റം വരുത്തിയതാണ്. അപ്പോൾ അതിൽ സ്റ്റോർ റൂമൊക്കെ പഴയതായിരുന്നു, കുഞ്ഞു വിൻഡോസൊക്കെ ആയിരുന്നു. അപ്പോൾ എപ്പോഴും ഒരു ഇരുട്ട് നിറഞ്ഞൊരു അന്തരീക്ഷമാണ്. അത് ഞങ്ങൾ അവിടെ തന്നെ ഓജോ ബോർഡ് ട്രൈ ചെയ്താന്ന് വെച്ചു. അങ്ങനെ എന്റെ താത്താനോട്, എന്റെ സിസ്റ്റർ ഉണ്ട്, അവളോട് ഞങ്ങൾ പറഞ്ഞു ഈ ഉണ്ടോ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ആ ഞാനില്ല, എനിക്ക് ഇങ്ങ നിങ്ങൾ കളിച്ചോളി, കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അ- എങ്ങാനും ഗോസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇറങ്ങി ഓടാണ്ടിരിക്കാൻ, കാരണം ഇറങ്ങി ഓടിക്കഴിഞ്ഞാൽ ഈ ഗോസ്റ്റിനോട് വരുന്ന ഗോ നമ്മൾ ഇതിൽ അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളേ, എന്താ പറയാ, അപരിചിതരിൽ അതാണല്ലോ കഥ. വന്ന ഗോസ്റ്റിനോട് സംസാരിക്കാതെ നമ്മൾ എണീറ്റ് പോയ കാരണമല്ല അത് ഫോളോ അപ്പ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ നീറ്റ് ഓടാണ്ടിരിക്കാന് ഡൈനിങ് ഹാളിന്ന് നമ്മളെ കിച്ചണിന്റെ ഡോറ് ക്ലോസ് ചെയ്തു തന്നു. അതായത് ഞങ്ങൾ എത്ര മുട്ടിയാലും തുറന്നു തരണ്ടായിരുന്നു. അങ്ങനെ അവളത് ക്ലോസ് ചെയ്തു. ഞങ്ങൾ മൂന്നാളും നാലാളും നാലാളും കൂടെ സ്റ്റോർ റൂമിൽ പോയിട്ട് ഓജോ ബോർഡൊക്കെ നിരത്തി ഇത്തിരി പോന്നൊരു മെഴുതിരിയായിരുന്നു. ആ മെഴുതിരിയൊക്കെ വെച്ച് കോയിനൊക്കെ വെച്ചിട്ട് "Good spirit please come, good spirit please come" എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ യാതൊരു അനക്കവുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേ മെഴുതിരി മെല്ലെ ഒന്നാടി, അതായത് കാറ്റ് വന്ന പോലെ ഒരു ഫീലായി. അപ്പൊ എല്ലാവർക്കും ഭയങ്കര ടെൻഷനായി. അതിനു മുന്നേ ഞങ്ങൾ എന്ത് ചെയ്താണ്, ഗോസ്റ്റ് വരുമ്പോൾ ഞാൻ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുടിയൊക്കെ അഴിച്ചിട്ടിട്ടാണ് ഇരുന്നത്, ഞങ്ങളെ ഒരു ഗോസ്റ്റായിട്ട്. അപ്പൊ ഇതൊന്ന് ആടിയപ്പോൾ എന്റെ ചുറ്റുമുള്ള നാ മൂന്നാളും പേടിച്ചിരിക്കുന്നു. എനിക്കുള്ളിൽ പേടിയില്ലായി ഒന്നുമില്ല, കാരണം എന്റെ വീടിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് ശ്മശാനമുണ്ട്. അപ്പോ ആ, വീണ്ടും ഞങ്ങളിതിങ്ങനെ വിളിച്ചപ്പോൾ കോയിന് ഒരിളക്കമൊന്നും കാണുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്ത് കൊടുത്തു നോക്കുക, പിന്നെ ചിലപ്പോ ഗോസ്റ്റ് വന്നിട്ട് മൂവ് ചെയ്യാൻ പറ്റാത്തതാണെങ്കിലോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് അത് മൂവ് ചെയ്തു.
അപ്പൊ ഇവര് പറഞ്ഞ് കളിക്കല്ലേ എന്ന് പറഞ്ഞു. ഓക്കെ, കുറച്ച് കഴിഞ്ഞ് ഇതുപോലെ തന്നെ മെഴുതിരി ഇങ്ങനെ കെടാനൊക്കെ ആയി തുടങ്ങിയപ്പോൾ, ആകെ ഇത്രയേ ഉള്ളൂ മെഴുതിരി, അതൊരു അതൊരു വലിയ ഫാക്ടറാണ്. അപ്പോ മെഴുതിരി ഇങ്ങനെ ആടാനായി തുടങ്ങിയപ്പോൾ ഇവര് പേടിച്ച് നോക്കുകയാണ്. എനിക്ക് ചിരി വന്നപ്പോ നമ്മൾ നോർമ നോർമലായിട്ട് ഞാൻ ചിരിച്ചു പോയി. അപ്പൊ ഇവര് എന്നോട് ദേഷ്യം, പക്ഷെ ഉള്ളില് നമുക്കുണ്ടല്ലോ ഉള്ളില് നല്ല ദേഷ്യമോ അല്ലെങ്കിൽ പേടിയോട് കൂടിയിട്ട് ഒരാളെ ദേഷ്യപ്പെടുമ്പോ ഉള്ളൊരു മുഖത്തുള്ളൊരു എക്സ്പ്രഷൻ കണ്ടിട്ടില്ലേ, അതേ ഒരു ഫീൽ അത് ഇവ- ഇവരതിൽ നിന്ന് എനിക്ക് കിട്ടി. അപ്പൊ എനിക്കത് ഭയങ്കര തമാശയായിട്ട് തോന്നി. അപ്പൊ ഞാന് എനിക്ക് ചിരി നിർത്താൻ കഴിയില്ല. അപ്പൊ ഞാൻ നല്ലോണം ചിരിച്ചു. അപ്പൊ ഇവര് പി- പിന്നെ ദേഷ്യം പ്ര- ഉം, ഉം, ശരിക്കും ദേഷ്യം കാണിച്ച പോലെ, പക്ഷെ ഉള്ളില് നല്ല പേടിയുണ്ടായിരുന്നു അവർക്ക്. ആ പേടിയിൽ അവരെന്നെ ചീത്ത പറഞ്ഞപ്പോഴ് നീ നി- തി- ചിരി നിർത്താൻ വയ്യാത്ത രീതിയിൽ ഞാൻ ചിരിച്ചു ചിരിച്ചു. വിചാരിച്ച് എന്റെ എന്റെ മേല് പ്രേതം വന്നിട്ടുണ്ടാവാം, എന്റെ മേല് കയറിയിട്ടുണ്ടാവാന്ന് വിചാരിച്ചു. അങ്ങനെ ഇവര് നീറ്റ് ഓടാനായി നിന്നപ്പോഴ് ഞാനും നീറ്റ്, ഇവര് നീറ്റപ്പോ ഞാനും നീറ്റ്. ഓട്ടോമാറ്റിക് അങ്ങനെ തന്നെ അല്ല ഉണ്ടാവില്ലേ, കാരണം ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇരുന്നുണ്ടെങ്കിൽ ചിലപ്പോ ബിരിയാണി കൊടുത്തെങ്കിലോ എന്ന് പറഞ്ഞ പോലെ ചിലപ്പോ ഗോസ്റ്റ് വന്നെങ്കിലോ, ഏഹ് അപ്പൊ പിന്നെ ഞാൻ ഒറ്റക്കാവില്ലേ. അപ്പൊ ഞാനും നീറ്റ്. ഞാൻ നീറ്റപ്പോഴ് ഇവര് എന്റെ അടുത്തുനിന്ന് വിട്ട് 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 നിൽക്കുക. അപ്പൊ എനിക്ക് പേടിയാവില്ലേ, ഞാനും ഇവരുടെ അടുത്ത് പോവും. അപ്പൊ ഇവര് ദൂരം പോയി. എന്നിട്ട് ഇവര് അടക്കളക്ക് അടുക്കളയിൽ നിന്ന് പുറത്ത് പോകുന്ന ഡോറുണ്ട്, ആ ഡോറിന്റെ കുറ്റി തുറക്കാൻ പോയപ്പോ ഞാനും കൂടെ പോയി. അപ്പൊ അവര് അത് തുറക്കാൻ അപ്പുറത്ത് കൂടി, ഞാൻ അവര് പിന്നാലെ അങ്ങോട്ട് ഓടി. അപ്പൊ ഒരു ഡൈനിങ് ഹാളിലെ ഡോർ അതിന്റെ ഇടയിൽ ഇങ്ങനെ മുട്ടുണ്ട്. എന്റെ താത്ത ഉണ്ടല്ലോ അവിടെ ഡൈനിങ് ഹാളില്, ആമി എന്നാ വിളിക്കുക. ആമിയെ ഡോർ തുറക്ക് ഡോർ തുറക്കുന്നുണ്ട്. പക്ഷെ ആമിനോട് ഞങ്ങൾ മുന്നേ പറഞ്ഞതല്ലേ, ഞങ്ങൾ എത്ര മുട്ടിയാലും ഡോറ് തുറന്നു തരരുത്. അവിടെ അവൾ ഡോർ തുറന്നില്ല. വീണ്ടും വീണ്ടും ശരിക്കുമാണ് ഡോറ് തുറക്ക് ഡോറ് തുറക്ക് ഇവര് ഭയങ്കര അലറി വിളിച്ച് മുട്ടൽ തുടങ്ങി. അപ്പൊ ആമി ശരിക്കും പേടിച്ച് ശരിക്കും ഗോസ്റ്റ് വന്നിട്ടായിരിക്കും ഇവര് ഇത്ര കരഞ്ഞു വിളിക്കുന്നത് വിചാരിച്ചിട്ട് അവള് കുറ്റി തുറന്നതും അവള് പുറത്ത് ഓടി, ഇവര് പിന്നാലെ ഓടി, ഞാനും ഓടി. അപ്പൊ ഇവരറിഞ്ഞ ഓമിന്റെ മേല് പ്രേതം കേറിയിരിക്കണെന്ന് പറഞ്ഞ അവർ ഓടുന്നത് കേട്ടാ, കരഞ്ഞിട്ട് ശരിക്കും സീരിയസ്ലി കരഞ്ഞിട്ട്. ഞാൻ ഇക്ക് ക- ഇക്ക് ചിരി വരുന്നുണ്ട്, കരച്ചിലും വരുന്നുണ്ട്, ഓ പേടിച്ചിട്ടാണേ. അപ്പൊ ഞാൻ ഓടി. അപ്പൊ ഉണ്ട് ഉമ്മ ഉമ്മാന്റോടുന്ന് വരുന്നു. ഉമ്മാന്റോടുന്ന് വന്നപ്പോഴേ എന്താണ് ഇവരെല്ലാരും കൂടി ഉമ്മാനെ ചുറ്റും വളഞ്ഞു നിക്കണ്. ഞാനും ഓടിപ്പോയി ഉമ്മാനെ പിടിച്ചപ്പോ ഉമ്മ ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മ അങ്ങനെ ഓജോ ബോർഡ് കളിക്കാൻ വേണ്ടാത്തോരോ പണിക്കും വരുന്നും പറഞ്ഞിട്ട് അവിടുന്ന് ഒരു ഞങ്ങളവിടെ പറയും എന്താ പറയാ നീരുള്ളി പൊന്താന്നൊക്കെ പറയും, ഈ നല്ല വേദന ഉള്ള സ്കെൽറ്റായിട്ടുള്ള ഒരു വടി അത് പൊട്ടിച്ചിട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ട്. ഉം പിന്നീട് അത് നല്ല രസമായി, ഇപ്പോഴും മറക്കാനാവാത്തൊരു അനുഭവമാണ്.
അപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായി അല്ലെങ്കിൽ കഥ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ, കഥ അല്ലട്ടാ, ഇത് ഒറിജിനൽ നടന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, thank you. അടുത്ത കഥയായിട്ട് നാളെ വരാം.